ചില ആളുകൾക്ക് പ്രായം ചെന്ന് കഴിഞ്ഞാൽ തങ്ങളുടെ മാതാപിതാക്കൾ ഒരു വലിയ ബാധ്യതയാണ്. ഒരു അച്ഛനമ്മമാരൊക്കെ ഒരു 10-70 വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ ഇവരെങ്ങനെ എപ്പോൾ മരണപ്പെടും, പുറമേ ഒന്നും പ്രകടിപ്പിക്കത്തൊന്നുമില്ല. വളരെയേറെ മറ്റുള്ളവരുടെ മുമ്പിൽ അഭിനയിക്കാനൊക്കെ വളരെ മിടുക്കരായിരിക്കും ഇക്കൂട്ടർ. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ തങ്ങളുടെ പ്രായമായ അപ്പനും അമ്മയുമൊക്കെ അവരിൽ നിന്ന് കിട്ടാനുള്ളതെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ, സ്ഥലമൊക്കെ വീതം വെച്ച് കിട്ടി, സ്വത്തുക്കളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ അച്ഛനും അമ്മയും എപ്പോൾ മരിക്കുന്നു അല്ലെങ്കിൽ ഏത് സമയത്താണ് അവരുടെ അന്ത്യനിമിഷം എന്ന് കാതോർത്തിരിക്കുന്ന, കാത്തിരിക്കുന്ന ധാരാളം മക്കളുണ്ട്. പുറമേ അഭിനയത്തിന്റെ മുഖംമൂടികൾ അണിഞ്ഞ് അല്ലെങ്കിൽ അഭിനയത്തിന്റെ ഒരു പടച്ചട്ട അണിഞ്ഞിട്ട് കഴിയുന്ന ഇക്കൂട്ടരെ നമ്മൾ വളരെയേറെ സൂക്ഷിക്കണം. അതിന് ഉത്തമ ഉദാഹരണമാണ് ആലപ്പുഴയിലുള്ള പ്രകാശനും സതീശനും ദിനേശനും. രാജൻ എന്ന് പറഞ്ഞ അച്ഛന് 70 വയസ്സായതേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിനെ വളരെയേറെ വളരെ ബുദ്ധിമുട്ടിയാണ് അദ്ദേഹം വീട് തീർപ്പും ചായക്കടയും മറ്റു പരിപാടികളും ഒക്കെയായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം തന്റെ മക്കളെ, 6 മക്കളാണ്, 3 ആൺമക്കളും 3 പെൺമക്കളും, എല്ലാവരും കണക്കാണ്. അവർക്ക് അച്ഛനിൽ നിന്ന് വന്ന് എല്ലാം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം അച്ഛനും അമ്മയും എങ്ങനെ എപ്പോൾ മരണപ്പെടുന്നു എന്നോർത്ത് കാത്തിരുന്ന ആളുകളായിരുന്നു രാജൻ എന്ന് പറഞ്ഞ ആളുടെ മക്കളായ പ്രകാശനും സതീശനും. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രകളിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ദയവായി ഒരു അപേക്ഷയുണ്ട്, നമ്മളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനായി മറക്കാതെ ഇരിക്കുക. ഞാൻ പറഞ്ഞു വന്നത് ആലപ്പുഴയിലെ രാജൻ എന്ന് പറഞ്ഞ ഒരു അച്ഛന്റെ കാര്യമാണ്. അച്ഛന്റെ ഭാര്യയുടെ പേര് ചെല്ലമ്മ എന്നാണ്. അച്ഛന് 6 മക്കളാണ്, 3 ആൺമക്കളും 3 പെൺമക്കളും. പെൺമക്കളുടെ പേര് ഞാൻ എടുത്തു പറയുന്നില്ല. ആൺമക്കളുടെ പേര് സതീശൻ, ദിനേശൻ, രമേശൻ എന്ന് പറഞ്ഞ 3 ആൺമക്കളാണ് അച്ഛന് ഉണ്ടായിരുന്നത്. ഉണ്ടായിരുന്നതെന്നല്ല, ഉള്ളത്. അതിൽ 3 പേർക്കും ജോലിയുണ്ട്. 3 പേരും ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ 3 ജ്യേഷ്ഠാനുജന്മാരും വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയുള്ള ഭാര്യമാരും അവരുടെ ഭാര്യമാരും അവരുടെ കുട്ടികളുമൊക്കെ ആയിട്ട് 3 പേരും ഒരേ വീട്ടിലാണ് താമസിക്കുന്നത്. കാരണം അത്യാവശ്യം വലിയ വീടാണ്, അത്യാവശ്യം സാമ്പത്തിക സുസ്ഥിരതയൊക്കെ ഉണ്ട്. വീട് സ്ഥലമൊക്കെ എല്ലാവരുടെയും പേരിലൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിലും പിന്നെ തൽക്കാലത്തേക്ക് കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാറി താമസിക്കാം എന്നുള്ള കാഴ്ചപ്പാടിലാണ് ഈ രാജൻ എന്ന് പറഞ്ഞ അച്ഛന്റെ 3 മക്കളും.
അച്ഛന് അധികം പ്രായമൊന്നുമായില്ല, 70 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യും. അത്യാവശ്യം ആരോഗ്യ ദൃഢഗാത്രനാണ്. ആരെയും ഒരു കാര്യങ്ങളിലും ആരെയും ഒന്നും ഡിപ്പെൻഡ് ചെയ്യാനൊന്നും സമ്മതിക്കുകയില്ല. അച്ഛന്റെ ഒരേ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെല്ലാവരും ഒരുമിച്ച് താമസിക്കണം, ഒരു കുടക്കീഴിൽ താമസിക്കണം എന്നുള്ള കടുംപിടുത്തക്കാരനായിട്ടുള്ള ആളാണ് അച്ഛൻ. അദ്ദേഹത്തിന്റെ മരണശേഷമാണ് ഈ വസ്തുവകകളൊക്കെ അവരവർക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള വിൽപത്രമൊക്കെ എഴുതി വെച്ചത് കൊണ്ടാണ് മക്കൾക്ക് സെപ്പറേറ്റ് ആയിട്ട് അവർക്കത് വിറ്റ് പോയിട്ട് വേറെ സ്ഥലത്ത് വേണം മേടിക്കണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനിങ്ങനെ ഇരിക്കുമല്ലേ, അച്ഛൻ സമ്മതിക്കുന്നില്ല. മരണപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ വിൽപത്രത്തിന്റെ ആ ഒരു ബേസിസിൽ അവർക്കത് വിൽക്കുവാനോ അല്ലെങ്കിൽ ക്രയവിക്രയം നടത്തുവാനോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് അവരെല്ലാ ദിവസവും കാത്തിരിക്കുന്നത് എന്നാണ് അച്ഛൻ മരിക്കുന്നത്, എന്നാണ് അച്ഛൻ മരിക്കുന്നത്, എന്നാണ് അച്ഛൻ മരിക്കുന്നത് എന്നാണ്. ഈ 3 ആൺമക്കളും, പെൺമക്കളെ വിവാഹം കഴിച്ചയച്ചുകൊണ്ട് അവരുടെ ഒരു പ്രശ്നമില്ല, ഈ 3 ആൺമക്കളും അത് തന്നെയാണ് കാത്തിരിക്കുന്നത്, കാതോർത്തിരിക്കുന്നത്. ഇവിടെ എടുത്തു പറയത്തക്ക മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചെല്ലമ്മ എന്ന് പറഞ്ഞ രാജൻ എന്ന് പറഞ്ഞ അച്ഛന്റെ ഭാര്യ, അവരും മക്കൾക്കൊപ്പമാണ്. ഇയാൾ മരിക്കുന്നില്ലല്ലോ എന്നുള്ളതാണ് പുള്ളിക്കാരന്റെ സ്വന്തം ഭാര്യയുടെയും എന്താ പറയുക ആ മനോവിഷമം. അത് അങ്ങനെയാണ് ചില സ്ഥലങ്ങളിൽ ഈ ഭാര്യമാർക്കൊക്കെ ഭർത്താക്കന്മാരോടൊക്കെ വലിയ സ്നേഹവും മമതയും പ്രതിബദ്ധതയും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഒരു പ്രായമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ 10-70 വയസ്സൊക്കെ കഴിഞ്ഞാൽ മറ്റുള്ള എന്താ പറയുക സ്വന്തം ഭർത്താവിന്റെ ആണെന്നുണ്ടെങ്കിൽ കൂടിയും അവരെ വലിയ കാര്യമായിട്ട് ശ്രദ്ധ ചെലുത്താതിരിക്കുകയോ അല്ലെങ്കിൽ അവരെ ശ്രദ്ധിക്കാതിരിക്കുകയോ അവരുടെ കാര്യങ്ങളിൽ വലിയ ഗൗരവം കൊടുക്കാതിരിക്കുകയോ അവർക്ക് അവരൊരു അധികപ്പറ്റായിട്ട് മാറുന്ന ഒരു പ്രവണതയുള്ള ധാരാളം ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് വളരെ നന്നായിട്ട് അത്തരത്തിലുള്ള ധാരാളം ആളുകളെ അറിയുകയും ചെയ്യാം. എസ്പെഷ്യലി കുറച്ച് പരിഷ്കാരികളായ ഭാര്യമാരാണെങ്കിൽ, അല്ലെങ്കിൽ ഭർത്താക്കന്മാർ കുറച്ച് പഴഞ്ചനാണ്, ഭാര്യമാർ കുറച്ച് പരിഷ്കാരികളാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ആ പ്രായം ചെന്ന ഭർത്താവ്, കാരണം വലിയ ഏജ് വ്യത്യാസമൊന്നും കാണത്തില്ല, 10 വയസ്സിനൊക്കെയാണ് ആ മാക്സിമം വേരിയേഷൻസ് അല്ലെങ്കിൽ വ്യത്യാസം കാണുക. പക്ഷേ എങ്കിൽ തന്നെയും ചില ഭാര്യമാർക്ക് പ്രായം ചെന്ന് കഴിഞ്ഞാൽ തന്റെ ഭർത്താക്കന്മാരോട് വലിയ അവരെ വേണ്ട രീതിയിൽ കൺസിഡർ ചെയ്യുകയോ അല്ലെങ്കിൽ അവരെ അവരുടെ കാര്യങ്ങൾ നോക്കി നടത്തുകയോ അല്ലെങ്കിൽ അവരെ പരിഗണിക്കുകയോ ചെയ്യാറില്ല എന്നുള്ളത് നമ്മുടെ കേരളീയ സമൂഹത്തിൽ പല സ്ഥലത്തും കണ്ടുവരുന്ന, എല്ലാവരും അങ്ങനെയാണ് എന്നല്ല ഞാൻ ആക്ഷേപിച്ച് പറയുന്നത്. മിക്കവാറും ചില സ്ഥലങ്ങളിലൊക്കെ സർവ്വസാധാരണമായിട്ട് ഇത്തരത്തിലുള്ളൊരു കാഴ്ച കാണാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് വളരെ സത്യസന്ധമായിട്ടുള്ള വ്യക്തവും സ്പഷ്ടവുമായ കാര്യമാണ്. ഇവിടെയും ചെല്ലമ്മ എന്ന് പറഞ്ഞ രാജൻ എന്ന് പറഞ്ഞ അച്ഛന്റെ ഭാര്യയ്ക്ക് അച്ഛന്റെ കാര്യങ്ങളിൽ വലിയ ശ്രദ്ധയൊന്നുമില്ല. അദ്ദേഹം എങ്ങനെയെങ്കിലും ഒന്ന് തട്ടിപ്പോയാൽ മതിയെന്ന് ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്ന ഒരു ഭാര്യയാണ് ഈ പറഞ്ഞ അമ്മയും. അപ്പോൾ നമ്മൾ ഈ മക്കളായിട്ടുള്ള രമേശനെയും സതീശനെയും ദിനേശനെയും നമുക്ക് ഒരിക്കലും കുറ്റപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. കാരണം വിത്ത് ഗുണം 10 ഗുണം എന്നാണല്ലോ. ഈ അച്ഛൻ വളരെ കർക്കശക്കാരനാണ്, തൻപോരിമക്കാരനാണ്, അദ്ദേഹം വളരെ കടുംപിടുത്തക്കാരനാണ്. അദ്ദേഹത്തിന്റെ എന്താ പറയുക, താല്പര്യപ്രകാരം, അദ്ദേഹത്തിൻ്റെ തീരുമാനപ്രകാരം അദ്ദേഹം തൻ്റെ മരണം വരെയെങ്കിലും അല്ലെങ്കിൽ കുറേ നാളുകളെങ്കിലും മക്കളും മരുമക്കളുമൊക്കെ ആയിട്ട് ഒരുമിച്ച് ഒരു വീട്ടിൽ താമസിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. കാരണം ചിലവുകൾ കുറയ്ക്കുവാനായിട്ട് അത് സഹായിക്കും, ഒത്തൊരുമയുണ്ടാകും. വീട്ടിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എല്ലാത്തിനും എപ്പോഴും ഓടിപ്പോകുവാനോ എല്ലാത്തിനും ഒരാളുണ്ടാകും. ഒരാൾക്ക് ഒരു തട്ടുകേട് പറ്റിക്കഴിഞ്ഞാൽ അടുത്തയാളുടെ സഹായത്തിനുണ്ടായിരിക്കാം എന്നൊക്കെയാണ് പഴയ മനുഷ്യനായിട്ടുള്ള രാജൻ എന്ന് പറഞ്ഞ വ്യക്തി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും കരുതുകയും ചെയ്തിരുന്നത്. പക്ഷേ മക്കൾക്ക് വിവാഹമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഭാര്യമാരുമൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫാമിലിയാണ്. അപ്പോൾ ഈ ആണുങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഒത്തൊരുമിച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകാൻ ശ്രമിക്കും. പക്ഷേങ്കിൽ പെണ്ണുങ്ങൾ അങ്ങനെ പോകാനായിട്ട് ശ്രമിക്കുകയില്ല. അവർക്ക് അവരുടേതായ പ്രൈവസി വേണം. അവരുടെ ഭർത്താക്കന്മാരും അവരുടെ കുഞ്ഞുങ്ങളുമായിട്ട് അവർ മാറി താമസിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് ഈ ഭാര്യമാരും ഭർത്താക്കന്മാരും ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളുകൊണ്ട് സ്വന്തം അച്ഛൻ രാജൻ എന്ന് പറഞ്ഞ അച്ഛന് എത്രയും വേഗമൊന്ന് മരണപ്പെട്ടു പോകണമേ ദൈവമേ, ഇയാൾ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്ന സമയത്താണ് രാജൻ എന്ന് പറഞ്ഞ അച്ഛന് ഒരു പനി വന്നത്. ഞാൻ ഇത്തരുണത്തിൽ ഒരു കാര്യം എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, അച്ഛന്മാരും അമ്മമാരും വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ ധാരാളം വളരെ വേരിയബിളായിട്ടുള്ള ധാരാളം എന്താ പ്രത്യേകം പ്രത്യേകം പേരുകളുള്ള പനികളൊക്കെയാണ്. ഈ പനികൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെയേറെ അപകടമാണ്. പ്രായം ചെന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് റെസ്റ്റ് എടുക്കുക. പനി വരുമ്പോൾ തന്നെ നന്നായി വിശ്രമിക്കുകയും വേണ്ട രീതിയിൽ പോയി ഡോക്ടറെ കാണുകയും മരുന്ന് മേടിക്കുകയും ചെയ്തില്ല എങ്കിൽ നമ്മൾ ഇന്ന് പനിയുമായിട്ട് ഇന്ന് ഉറങ്ങാൻ കിടക്കുന്നതായിരിക്കും, വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കാണുകയില്ല. പക്ഷേ നാളെ ചിലപ്പോൾ ഉണർന്നില്ല എന്നിരിക്കാം. അതുകൊണ്ട് വളരെയേറെ ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള പനി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾ നിങ്ങളെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നില്ല എങ്കിൽ അത്യാവശ്യം പൈസയൊക്കെ ഉണ്ടെങ്കിൽ, പെൻഷൻ പൈസയും മറ്റുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുമായിട്ട് ഒരു ഓട്ടോറിക്ഷ പിടിക്കുക, നേരെ അടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് പോകുക, ആശുപത്രിയിൽ പോയി വേണ്ട ചികിത്സയൊക്കെ നേടുക. വേണ്ട രീതിയിൽ നമുക്കതിനുള്ള ശ്രദ്ധിച്ചില്ല എങ്കിൽ മരുന്ന് മേടിക്കാതിരുന്ന് കഴിഞ്ഞാൽ പനിയൊക്കെ കുഴയും. പനി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ്. പിന്നെ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് ഒന്നും ചെയ്യാൻ സ്റ്റാർട്ടിങ് വരുമ്പോഴേ ഓർക്ക് ഒരിക്കലും സ്വന്തമായിട്ടുള്ള ഒരു ചികിത്സയും ചെയ്യാതെ നേരെ മക്കളോട് പറയുക. മക്കൾ കൊണ്ടുപോകുന്നില്ല അല്ലെങ്കിൽ അവർ പരിഗണിക്കുന്നില്ല എങ്കിൽ നേരെ ആരെങ്കിലും സഹായം തേടാനായിട്ട് ശ്രമിക്കുക. ആരും സഹായമില്ലെങ്കിൽ തന്നെ എവിടെയെങ്കിലും നോക്കിയിട്ട് ഒരു ഓട്ടോ പിടിച്ചിട്ട് നേരെ ആശുപത്രിയിൽ പോവുക. അവിടെ പോയി ഡോക്ടറോട് വിവരം പറയുക. കാര്യങ്ങൾ നമ്മളെ നോക്കാൻ ആരുമില്ല, നമ്മളെ ശുശ്രൂഷിക്കാൻ ആരുമില്ല, നമ്മളുടെ ഒപ്പം ആരുമില്ല എങ്കിൽ ഈ വിവരം വളരെ വ്യക്തമായിട്ട് ഡോക്ടറോട് നിങ്ങൾ പറയണം. കാരണം അത്തരത്തിലുള്ള ആളുകൾക്ക് അവരെ വേണ്ട രീതിയിൽ സംരക്ഷിക്കുവാനും അവർക്ക് വേണ്ട രീതിയിലുള്ള പ്രതിവിധികൾ ചെയ്തു കൊടുക്കുവാനും ഡോക്ടർമാർക്ക് സാധിക്കും. പ്രത്യേകിച്ച് ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാരുടെ കാര്യമാണ് ഞാൻ എടുത്തു പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ആശുപത്രിയിൽ ഈ പനിയൊക്കെ ഉണ്ടെങ്കിൽ ആശുപത്രിയിൽ പോകുവാനായിട്ട് അമാന്തം കാണിക്കാതിരിക്കുക ഒരു അപേക്ഷയാണ് പ്രായമായ അച്ഛനോടും അമ്മയോടും. അല്ലെങ്കിൽ രാജൻ എന്ന് പറഞ്ഞ ഈ അച്ഛന് വന്ന അവസ്ഥയായിരിക്കും നിങ്ങൾക്ക് വരിക എന്ന് ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. രാജൻ എന്ന് പറഞ്ഞ അച്ഛനെ ചെറുതായിട്ടൊരു പനി വന്നപ്പോഴേക്കും അദ്ദേഹം വലിയ കാര്യമായിട്ട് അദ്ദേഹം ശ്രദ്ധിച്ചില്ല. മക്കളോട് പറഞ്ഞു, എടാ മക്കളെ, എനിക്ക് രാജനോടും അല്ല സോറി ദിനേശിനോടും സതീശിനോടും രമേശിനോടും പറഞ്ഞു, എടാ പിള്ളേരെ എനിക്ക് ചെറിയ പനിയാണ്, ഒന്ന് ആശുപത്രിയിൽ പോയാൽ കൊള്ളാമെന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് മക്കളാരും ചെവി കൊടുക്കുകയോ ആരും ശ്രദ്ധിക്കുകയോ ചെയ്തില്ല. മരുമക്കളോട് പറഞ്ഞു, എടി പെൺപിള്ളേരെ എനിക്കൊന്ന് ചെറിയ പനിക്കോളുണ്ട്, ആശുപത്രിയിൽ പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലും മരുന്ന് എനിക്ക് മേടിച്ചുകൊണ്ട് തരണം, പനിയുടെ മരുന്ന് എന്ന് പറഞ്ഞിട്ട് ആരും ചെവിക്കൊണ്ടില്ല, ആരും ശ്രദ്ധിച്ചതേയില്ല. സ്വന്തം ഭാര്യയായ ചെല്ലമ്മയോട് പറഞ്ഞു, ഇന്ന പോലെയാണ് എടി, എനിക്കൊരു പനിയുണ്ട്, എനിക്കൊന്ന് ആശുപത്രിയിൽ പോകണം, ചിലപ്പോൾ എനിക്ക് നീ എൻ്റെ കൂടെ ഒന്ന് വരേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് ഭാര്യയും അത് ചെവി കൊടുക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്തില്ല. ആരും ശ്രദ്ധിക്കാഞ്ഞപ്പോഴും കുഴപ്പമില്ല, സാരമില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം മരുന്ന് മേടിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും അദ്ദേഹം പോയില്ല. രണ്ടാമത്തെ ദിവസമായ പനി അല്പം കൂടി കൂടുതലായി. പനി കൂടിയപ്പോൾ വയ്യാതെയായി, ഭക്ഷണം കഴിക്കാൻ വയ്യാതെയായി, ശരീരത്തിന് മുഴുവൻ വേദന, നടക്കാൻ വയ്യാതെയായി, സ്ഥിതി വഷളായി. മക്കളോട് വീണ്ടും പറഞ്ഞു, എടാ മക്കളെ എനിക്ക് ആശുപത്രിയിൽ പോകണം, എനിക്ക് പനിയാണ്, പനി കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് മക്കളും മരുമക്കളും സ്വന്തം ഭാര്യയും ശ്രദ്ധിച്ചതേയില്ല. ആ ഭാഗത്തേക്ക് അവർ ചെവി കൊടുക്കുകയും ചെയ്തില്ല. അദ്ദേഹത്തിൻ്റെ പിന്നെ പനി എന്ന് പറഞ്ഞ അവസ്ഥയായിട്ട് കൂടി അവരാരും ശ്രദ്ധിക്കാൻ പോയില്ല എന്നുള്ളതാണ് വാസ്തവം. പനി ആകണമെങ്കിൽ ആകട്ടെ, കുറഞ്ഞോളും എന്നുള്ള ഓക്കെ കുഴപ്പമില്ല, ഒരു പനിയല്ലേ എന്നുള്ള മനോഭാവത്തിലാണ് അവർ കണ്ടത്. ഒരു കാര്യത്തിനും ഒരു ശ്രദ്ധയും ഒരു പരിഗണനയും അദ്ദേഹത്തിന് കൊടുത്തില്ല. മൂന്നാം ദിവസമായപ്പോഴേക്കും കാര്യങ്ങൾ വളരെയേറെ വഷളായി. പനി നല്ല പനിയായി, പുറത്തിറങ്ങാൻ പറ്റാതെയായി, തനിച്ച് ഒന്നും ചെയ്യാൻ സാധിക്കാതെ എഴുന്നേക്കാൻ പറ്റത്തില്ല. അദ്ദേഹത്തിന് ആശുപത്രിയിൽ പോകണമെന്നുണ്ടായിരുന്നു. ഈ 3 ദിവസം മുൻപ് വരെ സൈക്കിൾ ചവിട്ടി ആലപ്പുഴ പട്ടണത്തിൽ കൂടി തലങ്ങും വിലങ്ങും നടന്നയാളാണ്. എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യുന്നയാളാണ്. ഒരു കാര്യങ്ങൾക്കും ആരെയും ആശ്രയിക്കാതിരുന്നയാളാണ്. ഒരു പനി വന്നപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് അദ്ദേഹം എഴുന്നേക്കാൻ വയ്യാത്ത വളരെയേറെ പരിക്ഷീണിതനായി തീർന്നു എന്നുള്ളത് ഓർക്കണം. നമ്മളുടെ ആരോഗ്യമൊക്കെ എത്രമാത്രം ഉണ്ടെങ്കിലും ആരോഗ്യത്തിന് വളരെ വേഗമാണ് അതിന് വൈബ്രൻ്റ് വരികയും ഒരു വേരിയേഷൻ വരികയും നമ്മൾ വളരെയേറെ ക്ഷീണിതരായി മാറുകയും നമ്മളെ രോഗം നമ്മളെ കാർന്നെടുക്കുകയും നമ്മളെ അത്യാപത്തിലേക്ക് നമ്മളെ കൊണ്ടുവിടുകയും കൊണ്ടെത്തിക്കുകയും ചെയ്യുമെന്നുള്ള കാര്യം പ്രായമായ അച്ഛന്മാരും അമ്മമാരും മറക്കാതിരിക്കുക. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. എന്തു തന്നെയാണെങ്കിലും നാലാമത്തെ ദിവസം, കറക്റ്റ് 4 ദിവസമേ ആയുള്ളൂ, പനി വന്നു. നാലാം ദിവസം ഈ രാജൻ എന്ന് പറഞ്ഞ അച്ഛൻ ഒരു മരുന്നും കിട്ടാതെ അദ്ദേഹം മരണപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. കാരണം മരണത്തിനുള്ള കാരണം മറ്റൊന്നുമല്ല, പനിയായിരുന്നു, കടുത്ത പനിയായിരുന്നു. ആ പനി ഇപ്പോൾ പനിക്ക് ധാരാളം വകഭേദങ്ങളുണ്ട്. അതുകൊണ്ട് അദ്ദേഹം മരിച്ചപ്പോൾ മക്കൾക്കൊക്കെ ആശ്വാസമായി. അവരെ വളരെ ആഡംബരമായിട്ട് വളരെ നാടടച്ച് അവരെ പിന്നെ എല്ലാവരെയും അറിയിച്ച് വളരെ വിപുലമായിട്ടുള്ള രീതിയിൽ സഞ്ചയനമൊക്കെ നടത്തി, അതോടൊപ്പം തന്നെ അടിയന്തരമൊക്കെ നടത്തി, പപ്പടം പഴം പായസമൊക്കെ കൊടുത്തിട്ട് എല്ലാവരെയും സൽക്കരിച്ച് അവർ വളരെയേറെ കൃതാർത്ഥരായി. അച്ഛൻ്റെ ആത്മാവിന് നിത്യശാന്തിക്ക് വേണ്ടി ബലിയൊക്കെ ഇട്ട് അവർ പ്രാർത്ഥിക്കുകയും ചെയ്തു. പക്ഷേ അവരുടെ മനസ്സിൽ പനി വന്ന അച്ഛനെ എങ്ങനെയെങ്കിലും പനിയെങ്കിൽ പനിയൊന്ന് വന്ന് കൂടിയൊന്ന് മരിച്ചാൽ മതി എന്നുള്ളതായിരുന്നു ഈ 3 മക്കളുടെയും അതോടൊപ്പം തന്നെ പെൺമക്കളുടെയും ആഗ്രഹം. കാരണം ഈ 3 മക്കളുടെ മീൻസ് അവരെ മക്കളൊക്കെ എല്ലാം ഒരേ കാറ്റഗറിയിൽ അവർ ചിന്തിക്കുകയാണ്. കാരണം ചില സമയത്ത് ഈ മാതാപിതാക്കളുടെ ചില തീരുമാനങ്ങൾക്ക് ഒരിക്കലും മക്കൾക്ക് അക്സെപ്റ്റ് ചെയ്യുവാനായിട്ട് സാധിക്കത്തില്ല. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ കരുതും നമ്മളുടെ മക്കൾ നമ്മൾ പറയുന്നതൊക്കെ കേട്ടിട്ട് അവർക്കത് കുഴപ്പമില്ല, അത് സ്വീകാര്യമാണ്, അവർ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് നമ്മൾ കരുതുമായിരിക്കും. കാരണം നമ്മളത് കരുതുന്നതിന് പിന്നിൽ പ്രായമായ അച്ഛന്മാരും അമ്മമാരും കരുതുന്നതിന് പിന്നിൽ മറ്റൊരു കാര്യമുണ്ട്. താൻ പ്രായമായി കഴിഞ്ഞാൽ മക്കളൊക്കെ എല്ലാവരും തൻ്റെ അടുത്തുണ്ടല്ലോ, തൻ്റെ മരണസമയത്ത് തനിക്ക് മക്കളുടെ എല്ലാവരുടെയും ആ ഒരു പരിഗണന നമുക്ക് ലഭിക്കും, അവരൊക്കെ എല്ലാവരും നമ്മളെ നോക്കും, സ്വത്തൊക്കെ നമ്മളുടെ കൈപ്പടിയിൽ ഒതുക്കി വെച്ചിട്ട് അത് വിൽപ്പത്രത്തിനകത്ത് മരണശേഷം മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നുള്ള രീതിയിലേക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കളുടെ ആഗ്രഹം നമ്മളെങ്ങനെ എത്ര വേഗം എങ്ങനെ നമ്മൾ തട്ടിപ്പോകാം, അല്ലെങ്കിൽ നമ്മളെ എങ്ങനെ കൊന്നു കളയാം എന്നുള്ളതായിരിക്കും ചിലപ്പോൾ മക്കളും മരുമക്കളും ആഗ്രഹിക്കുന്നത്. അത് മറക്കാതിരിക്കുക, അത് എപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കുക. അല്ലെങ്കിൽ ഇവിടെ രാജൻ എന്ന് പറഞ്ഞ അച്ഛന് സംഭവിച്ച അതേ സ്ഥിതിയായിരിക്കും നിങ്ങൾക്ക് സംഭവിക്കുക. ഈ എൻ്റെ ഒരു സ്നേഹിതൻ, ഇത് വളരെ യാദൃശ്ചികമായിട്ടാണ് എനിക്ക് ഈ ആലപ്പുഴയിലെ ഈ അച്ഛൻ്റെ ഈ മരണവാർത്ത എനിക്കറിയാൻ സാധിച്ചത്. എൻ്റെ സ്നേഹിതനുണ്ടായിരുന്നു. അദ്ദേഹത്തോട് ഞാൻ ഒരു ദിവസം ചോദിച്ചപ്പോൾ ഓഫീസിൽ വിളിച്ചപ്പോൾ ചെയ്തപ്പോൾ പറഞ്ഞില്ല, പോയില്ല, എനിക്കിന്നൊരു അടിയന്തരമുണ്ടായിരുന്നു, അടിയന്തരത്തിന് പോയേക്കുകയായിരുന്നു, കാര്യങ്ങൾ ഇന്നിന്ന പോലെയാണ്, കാര്യങ്ങൾ ഇന്നിന്നയാണ് വിഷയം. വളരെ പയറ് പോലെ വളരെ ആരോഗ്യത്തോടു കൂടി മൂന്ന് ദിവസം മുൻപ് നടന്ന മനുഷ്യൻ നാലാമത്തെ ദിവസമായപ്പോൾ മരണപ്പെട്ടു പോവുകയാണ്. കാരണം അവരുടെ മക്കളാരും അവരെ തിരിഞ്ഞു നോക്കുകയോ അദ്ദേഹത്തിന് ഒരു മരുന്ന് കൊടുക്കുകയോ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ അദ്ദേഹം വീണ്ടും ഒരു 10-15 വർഷം കൂടി ഈസിയായിട്ട് ജീവിക്കാൻ അത്രയേറെ വിൽ പവറുള്ളയാൾ, അത്രയേറെ ആരോഗ്യ ദൃഢഗാത്രനായിട്ടുള്ളയാൾ, ഒരു രോഗങ്ങളും കാർന്നു തിന്നാതിരുന്നയാളാണ് ഈ നാലേ നാല് ദിവസം കൊണ്ട് ഈ 70-കാരൻ മരണപ്പെട്ടു പോയത്. അതുകൊണ്ട് പ്രിയപ്പെട്ട അച്ഛന്മാരെ, പ്രിയപ്പെട്ട അമ്മമാരെ, നിങ്ങൾ ഒന്ന് ഓർക്കുക. അതോടൊപ്പം തന്നെ ഞാൻ ഇവിടെ ഒന്നുകൂടെ എടുത്തു പറയുകയാണ്, ഈ രമേശനും സതീശനും ദിനേശനും നിങ്ങൾക്കും പ്രായമാകും, നിങ്ങളുടെ മക്കളും ഈ തരത്തിൽ ഈ രീതിയിലായിരിക്കാം നാളെ നിങ്ങളെ ട്രീറ്റ് ചെയ്യുക. അത് ഉറപ്പാണ്, 100-ന് 101% ഉറപ്പാണ്. നിങ്ങളുടെ പേര് ഞാൻ എടുത്തു പറയുകയാണ്, നിങ്ങൾ ആലപ്പുഴക്കാരാണ്. കാരണം ഇത് പറയാതിരിക്കുവാൻ സാധിക്കില്ല. കാരണം ഒരു ജീവനെ നമുക്ക് നഷ്ടപ്പെടുത്താൻ, ഒരു ജീവൻ വിലപ്പെട്ടതാണ്. അത് മറ്റാരുടെയുമല്ല, നമ്മളുടെ മാതാപിതാക്കളുടെ ആകുമ്പോൾ നമുക്കത് ഏറ്റവും പ്രിയപ്പെട്ടതും ഏറ്റവും വിലപ്പെട്ടതുമായിരിക്കണം. അതിനെ നമ്മൾ അവഗണിക്കുകയാണ്, അല്ലെങ്കിൽ അവരെ മരണത്തിലേക്ക് നമ്മൾ തള്ളിവിടുകയാണ് അവരുടെ ചില കടുംപിടുത്തത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ അവരുടെ സ്വത്തുവകകൾ നമുക്ക് ലഭ്യമാകുവാനായിട്ട് അത്തരത്തിലൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് മഹാപാപമാണ്, പാതകമാണ്. ഇപ്പോൾ അച്ഛൻ മരണപ്പെട്ടത് പനി വന്ന് മരിച്ചു, സ്വാഭാവികമാണ്, നിങ്ങൾക്കത് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിലും നിയമത്തിൻ്റെ മുന്നിൽ ശരിയായി പറഞ്ഞാൽ നിങ്ങൾ 3 പേരും കടുത്ത കുറ്റവാളികൾ തന്നെയാണ് എന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.
അതുകൊണ്ട് ഏവരോടും ഒരിക്കൽ കൂടി ഞാൻ അപേക്ഷിക്കുകയാണ്, നമ്മളുടെ മാതാപിതാക്കൾ നമ്മളുടെ മാതാപിതാക്കളാണ്. അവരെ പരിഗണിക്കുകയും അവരെ കെയർ ചെയ്യുകയും അവരെ ശുശ്രൂഷിക്കുകയും അവരെ പൊന്നുപോലെ നോക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മളുടെ അച്ഛനും അമ്മയും ഒക്കെ നമ്മളെ എത്രമാത്രം കരുതലോടും സ്നേഹത്തോടും കൂടി എത്ര തവണ നമ്മൾ വീഴുമ്പോഴാണെങ്കിലും ഒരിക്കലും നമ്മളെ എഴുന്നേൽപ്പിച്ച് നമ്മുടെ മുട്ടൊക്കെ തടവി നമ്മളെ മണ്ണൊക്കെ പറ്റിയൊക്കെ തൂത്ത് തുടച്ച് വീണ്ടും നമ്മളെ കൈപിടിച്ച് നമ്മളെ നടത്തി നമ്മളെ ഈ പരുവത്തിലേക്ക് എത്തിച്ച ആളുകളാണ് നമ്മളുടെ മാതാപിതാക്കൾ. അതൊരിക്കലും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ പ്രായമായവരോടൊരു അപേക്ഷയുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ചെറുതായുള്ളൊരു അസ്വാരസ്യമോ അസ്വസ്ഥതയോ നേരിടുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ആശുപത്രിയിൽ പോവുക. കാരണം ഇപ്പോഴത്തെ ഈ പനിയും ഇപ്പോഴത്തെ ഈ പകർച്ചവ്യാധികളുമൊക്കെ നമ്മളുടെ ജീവിതം തന്നെ കാർന്നെടുക്കുവാനായിട്ട് ശക്തിയുള്ളതാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി ട്രാവൽ വിസ്നുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, സതീശനും രമേശനും ദിനേശനും കരുതിയിരിക്കുക, നിങ്ങൾക്കുള്ള പണി ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് വളരെ വേഗം ലഭിക്കുന്നതാണ്. ആലപ്പുഴക്കാർക്ക്, എല്ലാ ആലപ്പുഴക്കാർക്കും വളരെയേറെ ലജ്ജാവഹമായിട്ടുള്ള, എന്താ പറയുക, പൊതു സമൂഹത്തിന് തന്നെ ലജ്ജാകരമായിട്ടുള്ള ആളുകളാണ് നിങ്ങളെന്ന് പറയാതെ നിവൃത്തിയില്ല ഉള്ള വസ്തുതയാണത്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു എപ്പിസോഡുമായി നിങ്ങളുടെ മുന്നിൽ ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.